ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത് മറ്റൊന്നുമല്ല, കുവൈറ്റിലെ കൈറാനിലാണ്. ഇവിടെ അടിപൊളി കാഴ്ചകളാണ്. ഒരു പ്രത്യേകം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആർട്ടിഫിഷ്യൽ റിസോർട്ടും അതുപോലെ തന്നെ ബീച്ചും അതുപോലെ തന്നെ എല്ലാ വൈബ് സാധനങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടോളുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളുക. എല്ലാവരും ഇങ്ങോട്ട് വന്ന് എൻജോയ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ വീഡിയോ നമുക്ക് ആരംഭിക്കാം.
ഇതാണ് എക്സാക്ട് ലൊക്കേഷനും ഗൂഗിൾ മാപ്പ് വ്യൂവും. അപ്പോൾ ഈ ഗൂഗിൾ മാപ്പ് വ്യൂവിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. വെള്ളം കയറ്റി ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് ഈ സെറ്റപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് മനസ്സിലാകും. കെയ്റാനിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. Kairan എന്ന് പറയുന്നത് സൗദിയോട് അടുത്ത് കിടക്കുന്ന Kuwait ഇന്റെ ഒരു ബോർഡർ പ്രദേശമാണ്. ഇവിടെ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്ററോളം പോയാൽ സൗദി ബോർഡർ എത്തും. നാൽപ്പതാം നമ്പർ റോഡിലൂടെയുള്ള ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ യാത്രയാണ് ഈ കെയ്റാനിലേക്ക്. ഇതിൽ പോകുന്ന വഴിക്ക് Kairan മാള് കാണാൻ സാധിക്കും. അത് വലിയൊരു മാളാണ്. അതുകൂടാതെ തന്നെ കിപ്പിക്കിന്റെ വലിയൊരു എണ്ണ ശുദ്ധീകരണശാല ഇത് കാണുന്നതാണ്, ഇതിപ്പോൾ കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ വളരെ മനോഹരമായ കാഴ്ചകളിലൂടെയാണ് ഈ പ്രദേശത്തേക്ക് നമ്മൾ എത്തുന്നത്. ഞങ്ങൾ എടുത്തിരിക്കുന്ന റിസോർട്ടിന്റെ ഉൾവശം ഞാനൊന്ന് കാണിച്ചു തരാം. അടിപൊളി സെറ്റപ്പാണ്. നല്ല സ്റ്റാർ ഫെസിലിറ്റിയിലാണ് ഇവിടുത്തെ അറേഞ്ച്മെന്റ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ത്രീ ബെഡ്റൂംസ്. അത് ബെഡ്റൂംസിലാണെങ്കിലും വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള എല്ലാ ആർട്ടിക്കിൾസും ഉണ്ട്. അതുപോലെ തന്നെ നല്ല ബ്ലാങ്കറ്റ് പോലും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ബെഡ്ഷീറ്റ് സഹിതം അവർ നമ്മൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. കൂടാതെ തന്നെ നല്ല ഹീറ്ററും വാഷിംഗ് മെഷീനും അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഹാളും നാല് ടോയ്ലറ്റ്സും ബാത്റൂംസും എല്ലാം ഉള്ള നല്ല അടിപൊളി സെറ്റപ്പാണ് നമ്മൾക്കായിട്ട് അവർ ഒരുക്കി തന്നിരിക്കുന്നത്. പിന്നെ വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടിപൊളി കിച്ചണുണ്ട്. കിച്ചണിലെ എല്ലാ ആർട്ടിക്കിൾസും ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ പ്രത്യേകിച്ച് പാത്രങ്ങളൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. എല്ലാ സെറ്റപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൽ കുക്ക് ചെയ്യാനുള്ള സകല പാത്രങ്ങൾ സഹിതം ഇവിടെ നമ്മൾക്കായിട്ട് അവർ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഒരു സ്വിമ്മിംഗ് പൂള് സഹിതം ഇതിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ സ്വിമ്മിംഗ് പൂളൊക്കെ ആണെങ്കിലും വളരെ മനോഹരമായിട്ടാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ നിന്ന് നോക്കിയാൽ ആർട്ടിഫിഷ്യൽ ലേക്കിലേക്കുള്ള ഒരു അടിപൊളി വ്യൂ ആണ്. നമ്മൾക്ക് ഇങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ സാധിക്കും. ഏതൊക്കെയാലും നമുക്ക് ലേക്കിലേക്കൊന്ന് ഇറങ്ങാം. ഇത് ഒരു ആർട്ടിഫിഷ്യൽ ലേക്കാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ വെള്ളം കടലിൽ നിന്നും നേരിട്ട് കയറ്റി ഇറക്കി ഇങ്ങനെയുള്ള ആർട്ടിഫിഷ്യൽ ലേക്കുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിൻ്റെ സൈഡുകളിലെല്ലാം റിസോർട്ടുകളും ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ദുബായിലൊക്കെയുള്ള പാം ജുമ ഐലൻഡിനോടൊക്കെ അവിടുത്തെ സെറ്റപ്പിനോടൊക്കെ ഒരു സാദൃശ്യം നൽകുന്ന ഓരോ അറേഞ്ച്മെൻറ്റ്സ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കിക്കേ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും കടലിൽ വെള്ളം നേരിട്ട് മരുഭൂമിയിൽ ഇങ്ങനെ സെറ്റപ്പുകളൊക്കെ ഉണ്ടാക്കി അപ്പോൾ അങ്ങോട്ട് കയറ്റി ഇപ്പോൾ ഒരു ബീച്ചിൻ്റെ ഒരു ഒരു സ്റ്റൈലിൽ ആക്കി എടുത്തിരിക്കുകയാണ്. ഇതിനധികം ആഴമൊന്നുമില്ല. ഏറ്റവും നടുക്ക് ഭാഗത്ത് ഏകദേശം ഒരു രണ്ടാൾ മൂന്നാൾ പൊക്കം കാണും. ഇതേ സെറ്റപ്പിൽ തന്നെ ഇവിടെ ഒത്തിരി ഐലൻഡുകളും അവിടെയെല്ലാം ഓരോരോ മനോഹരമായ റിസോർട്ടുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വെള്ളമൊക്കെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് കേട്ടോ. നമ്മൾക്ക് നീന്തി കളിക്കാനും അതുപോലെ തന്നെ വളരെ എൻജോയ് ചെയ്യാനൊക്കെയുള്ള അടിപൊളി സെറ്റപ്പാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞങ്ങളിന്ന് എടുത്തിരിക്കുന്ന റിസോർട്ട് വെറും അമ്പത് കേടിക്കാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അമ്പത് കേടിക്ക് ഇത്രയും വലിയ റിസോർട്ട് കിട്ടുകയെന്ന് വെച്ചാൽ തന്നെ വളരെ ഭാഗ്യമാണ്. ഇപ്പം ഈ റിസോർട്ടിൻ്റെ റേറ്റ് ഇതാണ്. ഏത് ഇത് എടുത്താലും ഏത് ഫ്ലാറ്റ് എടുത്താലും നമ്മൾക്ക് അമ്പത് കേടിയേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ അസൽ ബീച്ച് നടക്കുന്ന അതേ സെറ്റപ്പിലാണ് കേട്ടോ നടക്കുന്ന അതേ സെറ്റപ്പിൽ കൂടെ കൊത്തി ദൂരം നടന്നു. അപ്പോൾ വളരെ ഇവ ചൂണ്ടിടാനും അതുപോലെ തന്നെ നമുക്ക് കുളിക്കാനും നമുക്ക് നീന്തി കളിക്കാനും ബോൾ കളിക്കാനും ഈവൻ ബോട്ടൊക്കെ ഓടിക്കുന്നവർക്ക് ബോട്ട് ഓടിക്കാനൊക്കെ സൗകര്യമുണ്ട് കേട്ടോ. ഇതിനകത്തൂടെ ചെറുതും വലുതുമായ ഒത്തിരി റിസോർട്ടുകൾ ഇതിന് ചുറ്റുപാടുമുണ്ട്. നമ്മൾ കൂടുതൽ മെമ്പേഴ്സായിട്ട് വരുവാണെങ്കിൽ നമുക്ക് അതനുസരിച്ചിട്ടുള്ള റിസോർട്ടുകളിൽ പല റേറ്റിലും ഇവിടെ അവൈലബിൾ ആണ്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരോടൊപ്പമാണ്. ഞങ്ങൾ എട്ട് പേരാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്.
ഒന്നും പറയാനില്ല, അടിപൊളി വൈബാണ്, ഒരു ലെവല് വൈബാണ് കേട്ടോ.
ഇവിടെ ബഗ്ഗി ഓടിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇരിക്കാനും വിശ്രമിക്കാനൊക്കെ ഇതിൻ്റെ തീരത്ത് ഒത്തിരി ഷെൽട്ടറുകൾ ഇതുപോലെ സ്റ്റാർ ഫെസിലിറ്റിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കതൊക്കെ രാത്രിക്കൊക്കെ നമുക്ക് വന്നിരുന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. ഞങ്ങളൊക്കെയാലും വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ല അടിപൊളി ഗ്രില്ലും അതുപോലെ തന്നെ നല്ല കുക്കിങ്ങൊക്കെ ഇങ്ങ് ആരംഭിച്ചു. ഇത് കടലിൻ്റെ ബീച്ചിൻ്റെ സൈഡിൽ നിന്നിട്ടാണെന്ന് ഓർക്കണേ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അതിവിടെ അലൗഡാണ്. അപ്പോൾ എന്നാ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇപ്പോൾ രാത്രിയുടെ ഒരു ഭംഗിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ ഒരു അടിപൊളി ബീച്ചിൻ്റെ സെറ്റപ്പ്, മറ്റേ സൈഡിൽ ഒരു മരുഭൂമിയുടെ സെറ്റപ്പ്, അതിന് നടുക്കായിട്ട് ഒരു അടിപൊളി റിസോർട്ടും ഒരു തീരവും. ആ തീരത്തിരുന്നിട്ട് നമ്മൾ ഇങ്ങനെ രാത്രിയിൽ നല്ല കുളിർ കാറ്റൊക്കെ അടിച്ച് നല്ലൊരു കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി പിന്നെ നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്ത് നമ്മളങ്ങനെ ശരിക്കും പറഞ്ഞ് എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. നല്ല ഫിഷ് ആണെങ്കിൽ അടിപൊളിയായിട്ട് അങ്ങ് ഗ്രില്ലൊക്കെ ചെയ്തു. ഇത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് വട്ടത്തിരുന്ന് കഴിച്ചു. അപ്പം ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഈ നമ്മുടെ ഈ സ്ട്രെസ്സും ഒക്കെ റിലീഫാകുന്ന നല്ലൊരു എൻജോയബിൾ മൊമെൻ്റ് ആയിരുന്നു ഈ ദിവസം ഞങ്ങൾക്ക് സമ്മാനിച്ചത്. വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. കൂടെ കുറച്ച് വൈബ്രൻറ്റ് ഫ്രണ്ട്സിനെ കൂടെ കിട്ടിയാൽ ഒന്നും പറയാനില്ല. അപ്പോൾ ഞങ്ങൾ ശരിക്കും ഞങ്ങൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത്. രാത്രിയിൽ കുറച്ച് വൈകിയാണ് ഞങ്ങൾ കിടന്നത്. പാട്ടൊക്കെ പാടി ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും മടിയന്മാരില്ലാത്ത കുറച്ച് ഫ്രണ്ട്സ് നേരത്തെ എഴുന്നേറ്റിട്ട് നല്ല അടിപൊളി എന്നാ കുക്കിംഗ് ഒക്കെ ചെയ്ത് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫുഡൊക്കെ. പിള്ളേർക്ക് കളിക്കാനുള്ള ഒത്തിരി സെറ്റപ്പുകൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഊഞ്ഞാലുകളും ചെറിയ ചെറിയ റൈഡ്സുകളും ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫാമിലിയായിട്ട് ഒത്തിരി പേര് എൻജോയ് ചെയ്യുന്നുണ്ട്. മിക്കവാറും എല്ലാ വർഷവും ഞങ്ങൾ പോകുന്നത് Kabdh എന്ന സ്ഥലത്തായിരുന്നു. ഇത്തവണ ഞങ്ങൾ മാറ്റി കേറാനാക്കി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ട്. രാവിലെ തന്നെ എല്ലാവരും വെള്ളത്തിലിറങ്ങി നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ തുടങ്ങി. നീന്തലറിയാവുന്നവരൊക്കെ നീന്തി തുടങ്ങി. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാവരും വെള്ളത്തിലിറക്കി എല്ലാവരും വെള്ളത്തിലിറക്കി നന്നായിട്ട് എൻജോയ് ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്?
Kuwait ഇൽ നമ്മൾ വരേണ്ട ഒരു സംഭവം തന്നെയാണ് കൈറാനിൽ. നമ്മൾ Kabdh വഫ്ര എന്നതിനെ അപേക്ഷിച്ച് ഒരു എക്സ്പീരിയൻസിൽ ഒരു സ്ഥലം തന്നെയാണ്. വെറൈറ്റി ഏരിയ ആണ്.
Kairan ട്രിപ്പ് അടിപൊളിയായിരുന്നു, എൻജോയബിൾ.
Kerala ട്രിപ്പ് നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനെ കഴിഞ്ഞും നല്ല ആ, ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്കിവിടെ കിട്ടിയത്.
വളരെ നല്ലൊരു ട്രിപ്പായിരുന്നു. അത് നല്ലൊരു സജഷനാണ് Kairan എന്ന് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ റേറ്റ് നമുക്ക് അത് അഫോർഡബിൾ ആണ്.
സൂപ്പർ, അടിപൊളി. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. എല്ലാം സെറ്റപ്പായിരുന്നു.
Kairan ട്രിപ്പ് വളരെ വളരെ മനോഹരവും അടിപൊളിയായിരുന്നു.
ഇവിടുത്തെ ഹാരിസിന്റെ കോൺടാക്ട് നമ്പറാണ് ഈ കിടക്കുന്നത്. ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക, തകർക്കുക. കൂടുതൽ നല്ല വീഡിയോകൾക്കായി നമ്മുടെ ചാനലായ Go Ahead Jino subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.